ഹായ് ഗൈസ്, ഈ ഒരു സിനിമ the Gorge എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ, ഗോർഗ് എന്നാണ് ഗോർജ് എന്നാണോ പ്രൊണൗൺസ് ചെയ്യാന്നറിയില്ല, ഗോർഗ് എന്ന് നമുക്ക് പ്രൊണൗൺസ് ചെയ്യാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സിനിമയുടെ ഡയറക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചും the sinister എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഉണ്ടാക്കിയ ആളാണ്. അത് മാത്രമാണ് ഞാൻ ഈ ഒരു സിനിമ എടുത്ത് കാണാനുള്ള ഒരു കാരണം. വേറെ ഒരു കഥ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ വാ കൊള്ളാലോ, രസമുണ്ട്, കാണുമ്പോൾ ഒരു എന്താ പറയുക, സിനിമയൊക്കെ മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളൊന്ന് മേക്ക് ബിലീഫ് ആക്കി എടുത്ത ഒരു സിനിമയാണ്. ഇങ്ങനൊരു സംഭവം ഇല്ല, അങ്ങനെയൊരു സിസ്റ്റമേ ഇല്ല. പക്ഷേ അത് നമ്മളെ കൊണ്ട് വിശ്വസിപ്പിച്ച് അതിൻ്റെ ഉള്ളിലൊരു കഥ ഉണ്ടാക്കുക, അത് നമ്മൾ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക, അതിൽ നമ്മൾ ത്രില്ലടിപ്പിക്കുക, അത്തരത്തിലുള്ളൊരു സിനിമയാണ് the Gorge എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഇതെന്ന് പറയുന്നത് നമ്മളെ ഡ്രാസ എന്ന് പറഞ്ഞ വ്യക്തിയും പിന്നെ ലെവി എന്ന് പറഞ്ഞ ഒരു മറൈൻ, ഒരു മുന്നേ ഒരു മറൈനായിരുന്ന ഒരു വ്യക്തി. അപ്പോൾ നമ്മളെ ഹീറോ ലെവി, രണ്ടുപേരും സ്നൈപ്പേഴ്സാണ്. ലെവിയും സ്നൈപ്പറാണ്, ഡ്രാസ നമ്മുടെ ടാനിയ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ്, ക്യൂൻ ഗാംബിറ്റിലൊക്കെ ഉള്ള ഒരു പെൺകുട്ടി, ടാനിയ തന്നെയാണ് അവളുടെ പേര്. അപ്പോൾ ഡ്രാസ രണ്ടുപേരും, ഡ്രാസ കുറച്ചുകൂടെ ഭയങ്കര ആയിട്ട് ഉള്ളൊരു സ്നൈപ്പറാണ്. അവളുടെ ഒരു ഷോട്ടോട് കൂടിയാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വളരെ ദൂരെ നിന്നൊരാളെ കൊല്ലുന്ന ഒരു ഷോട്ടോട് കൂടിയാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു ടാസ്ക് കിട്ടുകയാണ്. അതായത് the Gorge എന്ന് പറഞ്ഞ ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു സ്ഥലം. രണ്ടും ഒരു കിടങ്ങാണ്, ഒരു വലിയൊരു കിടങ്ങ്, കുറച്ച് നല്ല അകലമുണ്ട്. ബൈനോക്കുലർ വെച്ച് നോക്കിയാൽ, സാധാരണ ബൈനോക്കുലർ ഒന്നുമില്ല, ടെലിസ്കോപ്പ് വെച്ച് നോക്കിയാൽ മാത്രമുള്ള അപ്പുറത്തുള്ള ആളെ കാണുള്ളൂ. അങ്ങനെ രണ്ട് ഒരു സൈഡിൽ ഒരു ഏരിയ, അതിൻ്റെ നടുവിൽ വലിയൊരു പിറ്റ് പോലെ ഭയങ്കര ഒരു കിടങ്ങ്, ഈ സൈഡിലൊരു ഏരിയ, വെസ്റ്റും സൗത്തും, അങ്ങനെ ഈ രണ്ട് സ്ഥലത്തിന് പേരുണ്ട്. അതിന് മേലെ ഒരു ടവർ പോലുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ടവറിനുള്ളിൽ ആളുകൾക്ക് താമസിക്കാം, അവിടെ നിരീക്ഷിക്കാൻ പറ്റുന്ന സെക്യൂരിറ്റി ഗാർഡ് പോലെ അവിടെ ഒരു താമസിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു കോൺട്രാക്ട് കിട്ടുകയാണ്, 1 ഇയർ അവിടെ നിൽക്കണം, പുറം ലോകമായിട്ട് കണക്ട് ചെയ്യാതെ അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ കുറച്ച് സിസ്റ്റംസും കാര്യങ്ങളുണ്ട്, റൂൾസൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ള ഒരു വർക്ക് ഇവർക്ക് ഏറ്റെടുക്കേണ്ടി വരികയാണ് രണ്ടുപേർക്കും. അങ്ങനെ ലെവി വെസ്റ്റിലും മറ്റേ നമ്മളെ പേരെന്തായിരുന്നു, ഡ്രാസ സൗത്തിലും താമസിക്കുകയാണ്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല, ഇവർ സെപ്പറേറ്റ് ആണ്, ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തു നിന്നുള്ള ആളുകളാണ്. ഇവർ ഇവിടെ എത്തുമ്പോഴാണ് ഇവർ തമ്മിൽ പരസ്പരം അങ്ങനെ അങ്ങ് അകലെ ഒരു സൗത്തിലെ ഒരു ടവർ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ സൗത്തിൽ നിന്നാണെങ്കിൽ വെസ്റ്റിൽ ഒരു ടവറും കൂടെ ഉണ്ട്, അവിടെ ഒരാൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ പരസ്പരം അറിയുന്നത്. അങ്ങനെ അറിയാൻ പറയാം. അപ്പോൾ ഈ രണ്ട് ടവറും ഉള്ളത് ഹൈ സെക്യൂരിറ്റി ആയിട്ടുള്ളൊരു കുറേ സാറ്റലൈറ്റുകളും പിന്നെ മറ്റേ ആൻറ്റിനകളും താഴെ കുറേ മൈനുകളും മെഷീൻ ഗണ്ണുകളും ഒരുപാട് ബോംബുകളും ഒക്കെ നിരത്തി ഈ കിടങ്ങിന് ചുറ്റിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡിലും ഉള്ള എന്താ പറയുക, മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ആ നഗരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ആ ഒരു ലാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഈ കിടങ്ങിന് താഴെ ഹോളോമെൻ എന്ന് അറിയപ്പെടുന്ന ഒരുപാട് സോംബികളുണ്ട്. എങ്ങനെയാണ് ആ ജീവികൾ വരുന്നതെന്ന് നമുക്കറിയില്ല. അത് സിനിമയുടെ ഒരു എൻഡിലേക്ക് വരുമ്പോൾ അത് മനസ്സിലാവും, അത് റിവീലാവും. അങ്ങനെ ഈ ഹോളോ മാൻ എന്ന് പറഞ്ഞ കുറച്ച് ആളുകൾ ഈ ഒരു കുഴിക്കകത്തുണ്ട്, ഈ ഒരു പിറ്റിൻ്റെ, ഈ ഒരു കിടങ്ങിൻ്റെ ഏറ്റവും താഴെയുണ്ട്. അത് ഭയങ്കര ആഴത്തിലാണ്. അത് ഇങ്ങനെ മഞ്ഞൊക്കെ മൂടിയിട്ട് ആളുകൾക്കൊന്നും താഴേക്ക് നോക്കാനേ പറ്റില്ല. അപ്പോൾ താഴെയുള്ള സംഭവങ്ങൾ എന്താണെന്നൊന്നും ഈ രണ്ടു പേർക്കും അറിയില്ല, ലെവിക്കും അറിയില്ല, ഡ്രാസയ്ക്കും അറിയില്ല. ഇതെന്തിനോ ആണ് ഈ മെഷീൻ ഗണ്ണും കാര്യങ്ങളൊക്കെ എന്തോ ഒരു സെക്യൂരിറ്റി സംഭവമാണെന്ന് മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. അങ്ങനെ ഇവർ സ്നൈപ്പേഴ്സും ആണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഭീകരജീവികൾ ക്രീച്ചേഴ്സ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലണം എന്നുള്ളൊരു നിർദ്ദേശം മാത്രമേ ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഇവർ രണ്ടുപേരും വളരെ ദൂരെയാണ്. അങ്ങനെ ബൈനോക്കുലറിലൂടെ നോക്കുന്നു, സംസാരിക്കാം, ശബ്ദം ഉറക്കെ വർത്താനം ഉറക്കെ വിളിച്ച് പറഞ്ഞാൽ പോലും ഇവിടെ കേൾക്കില്ല, അത്രയും ദൂരത്തിലാണ്. അങ്ങനെ ഇവർ ഓരോ ലെറ്ററൊക്കെ എഴുതിയിട്ട് ഒരു പേപ്പറിൽ ലെറ്ററുകളൊക്കെ എഴുതിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ രണ്ടുപേരും പറയേണ്ട കാര്യമില്ലല്ലോ, ആണും പെണ്ണുമാണ്. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് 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 അവസാനം ലപ്പാക്കും. അപ്പോൾ പിന്നെ എങ്ങനെയൊരു എലി പുന്നലുണ്ടെങ്കിൽ എലി ഏത് ഏഴാം കടലിനൊക്കെ അക്കരെ നിന്നും വരുന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ ലെവി ഈ റൂൾസ് കാര്യങ്ങളൊക്കെ തെറ്റിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യരുത്, സംസാരിക്കരുത് എന്നൊക്കെ ഇവരുടെ റൂൾസിലുള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുന്നു. ഡ്രാസയും തെറ്റിക്കുന്നുണ്ട്, ലെവിയും തെറ്റിക്കുന്നു. ലെവി ഇതിൻ്റെ നടുവിലൂടെ ഒരു എന്താ പറയുക സിപ്പ് ലൈനൊക്കെ ഇട്ടിട്ട് ഡ്രാസയെ അവിടെ പോയിട്ട് ഫക്ക് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതുവരെ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ കോൺട്രാക്റ്റ് ഇവർക്ക് കൊടുത്ത ഇവരുടെ ബോസ് ഈ കാര്യങ്ങളൊക്കെ അറിയുകയും പിന്നീട് നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ഈ താഴെയുള്ള ക്രീച്ചേഴ്സ്, താഴെയുള്ള ഹോളോമാനുമായിട്ടുള്ള ഇവരുടെ എന്താ പറയുക എങ്ങനെയാണ് ഈ ഹോളോമാൻസ് ഉണ്ടായത്, എന്താണ് ശരിക്കും ഇതിൻ്റെ താഴത്ത് എന്താണ് പരിപാടി എന്നുള്ളതൊക്കെ ഡ്രാസയും ലെവിയും കണ്ടെത്തുന്നതുമൊക്കെയാണ് ഈ ഒരു സിനിമ. ഒരു ക്ലൈമാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ത്രില്ല് മോഡൽ, ഭയങ്കര എന്താ പറയുക ഒരു സ്റ്റൈലിഷായിട്ട് ഭയങ്കരമായിട്ടൊരു ആക്ഷൻ സ്നൈപ്പർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വെടി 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 അങ്ങനെയൊക്കെയുള്ളൊരു സെറ്റപ്പുള്ളൊരു സിനിമയാണ് the Gorge എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഞാൻ ഹൈലി റെക്കമെൻഡ് ഒന്നല്ല, എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന, സജസ്റ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു സിനിമയാണ്. സമയമുള്ളപ്പോൾ തീർച്ചയായിട്ടും കാണുക. നല്ല എഫക്റ്റിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരുപാട് ഭീകര സംഭവങ്ങളും ഉണ്ട് ഈ സിനിമയിൽ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.